Hit 96.7 FM special ന്യൂസുമായി ഷാബു. മലയാള ചിരിയുടെ മൂർച്ച കൂട്ടാനുണ്ടോ എന്ന തലക്കെട്ടിൽ മലയാള മനോരമ പത്രത്തിൽ TG Niranjan എഴുതിയ ലേഖനം കണ്ടപ്പോഴാണ് ചിരിയെക്കുറിച്ച് ഇതിനു മുമ്പ് പറഞ്ഞ സ്പെഷ്യൽ ന്യൂസുകളെക്കുറിച്ച് ആലോചിച്ചത്. ഇന്ത്യൻ ഭൂപടത്തിന്റെ തെക്കേ മൂലയ്ക്ക് നന്നായി മൂത്ത പാവയ്ക്ക അഥവാ കൈപ്പക്കയുടെ രൂപത്തിൽ കിടക്കുന്ന സംസ്ഥാനം എന്ന് പലരും ബോഡി ഷെയിം ചെയ്യാറുണ്ടെങ്കിലും കേരളത്തിന്റെ ശരീരഭാഷയ്ക്ക് ഒരു ചാരുകസേര ഇരുത്തത്തിനോടാണ് സാമ്യം. അറബിക്കടലിന്റെ നീല തലയിണയിൽ ചാരിയുള്ള ഒരു സുഖിച്ചിരിപ്പ്. സഹ്യന് കിഴക്കോ വിന്ധ്യന് വടക്കോ ഉള്ള കോലാഹലങ്ങളൊന്നും ഇങ്ങോട്ടത്ര ഏശില്ല. നാഷണൽ ഹൈവേയിലൂടെ അവിയലിനുള്ള പച്ചക്കറികളും ആന്ധ്ര അരിയും എത്തിയാൽ സുഖമായി സദ്യയുണ്ട് ചാരിക്കിടക്കാം. നേരം പോക്കും വെടിവട്ടവുമാവാം. ഈ സുഖിച്ചിരിപ്പ് തന്നെയാവണം കേരളത്തിന്റെ സാംസ്കാരിക നരവംശാസ്ത്രത്തിൽ മലയാളി ചിരിയായി മാറിയത് എന്ന് TG Niranjan എഴുതുന്നു. എന്നാൽ അറിഞ്ഞു ചിരിച്ചാൽ തീരാവുന്നതേയുള്ളൂ മലയാളിയുടെ ഇപ്പോഴത്തെ പല പ്രശ്നങ്ങളും എന്ന് തോന്നുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ലേഖനത്തിന്റെ അവസാനം പറയുന്നത്. ഈ ചിരിയുടെ മൂർച്ച കുറയുന്നുണ്ടോ എന്ന് തോന്നുമ്പോഴും അത് മൂർച്ച കൂട്ടാനുള്ള ചവിട്ടി യന്ത്രവുമായി ഏതെങ്കിലും തമിഴൻ വരട്ടെ എന്ന് കാത്തിരിക്കുകയാണ് മലയാളി എന്നുകൂടി നമുക്ക് നമ്മെ നോക്കി ചിരിക്കുകയുമാവാം എന്നും ലേഖകൻ പറയുന്നു. ഇതിനു മുമ്പ് പറഞ്ഞ ഒരു സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി ചെയ്ത സ്പെഷ്യൽ ന്യൂസാണ് ചിരിയുമായി ബന്ധപ്പെട്ട്. ചിരിക്കാൻ കഴിയുമെങ്കിൽ ചിരിച്ചു നോക്കൂ.
വരുമ്പം കൽക്കട്ടേന്ന് അമ്മയ്ക്ക് എന്താ വാങ്ങിച്ചോണ്ട് വരേണ്ടത്?
ഒന്നും വേണ്ട മോനെ, എനിക്ക് എന്റെ മോനെ ഒന്ന് കണ്ടാ മതി.
1990-ലാണ് റാംജി റാവു സ്പീക്കിംഗ് എന്ന ചലച്ചിത്രം തിയേറ്ററുകളിലെത്തിയത്. വാസ്തവത്തിൽ ആ കാലം അത്രയ്ക്ക് ആഹ്ലാദം പകരുന്ന കാലമൊന്നുമായിരുന്നില്ല എങ്കിലും മലയാളി തിയേറ്ററുകളിൽ തലയറിഞ്ഞു ചിരിച്ചു. ചിരിച്ചു മണ്ണ് കപ്പി എന്നൊക്കെ പറയാവുന്ന പോലെ ചിരിച്ചു. പിന്നീട് അതിലെ പല കോമഡി ഡയലോഗും മലയാളി ജീവിതത്തിലും പ്രയോഗിച്ചു.
ഹലോ
ഹലോ, മേട്രൻ ചേച്ചിയാണോ?
പിന്നെ കൽക്കട്ടന്ന് പോരുമ്പഴേ കുറച്ച് കമ്പിളി പുതുപ്പ് വാങ്ങിച്ചോണ്ട് പോരാമോ? ഹലോ ഗോപാലകൃഷ്ണ, കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
90 കാലം മലയാളിക്ക് ആഹ്ലാദിക്കാൻ പറ്റിയ കാലമായിരുന്നില്ല എന്ന് പറയാൻ കാരണം അന്നത്തെ അന്താരാഷ്ട്ര സാഹചര്യം മലയാളി ജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കുന്നതായതുകൊണ്ടാണ്. ഗൾഫ് യുദ്ധത്തിന്റെ കാലമായിരുന്നു അത്. പ്രവാസി വരുമാനം കൊണ്ട് കെട്ടിപ്പൊക്കിയ കേരള സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടി കിട്ടിയ കാലം. തൊഴിൽ നഷ്ടപ്പെട്ട് ധാരാളം പേർ നാട്ടിലേക്ക് മടങ്ങിയെത്തിയ കാലം. എന്നിട്ടും ആ കാലയളവിലാണ് റാംജി റാവു സ്പീക്കിംഗ് തിയേറ്ററിൽ ചിരിയുടെ മാലപ്പടക്കം തീർത്തത്. സൂപ്പർ താരങ്ങളോ വമ്പൻ ബജറ്റോ ഒന്നുമില്ലാതെ ഇറങ്ങിയ ചിരിപ്പടങ്ങൾ വലിയ വിജയമായി.
റാംജി റാവു സ്പീക്കിംഗും ചിരിപ്പടങ്ങളും എന്തിനിപ്പോൾ പരാമർശിക്കുന്നു എന്ന് ആർക്കും തോന്നിപ്പോകും. ഇതൊരു സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് എന്ന് കരുതിയാൽ മതി. മലയാളിയുടെ ജീവിത പരിസരങ്ങളിൽ വന്ന മാറ്റത്തെ കൃത്യമായി അടയാളപ്പെടുത്താൻ കഴിയുന്ന പ്രധാന മാധ്യമമാണ് സിനിമ. മലയാളിയുടെ വസ്ത്രധാരണം, ഭക്ഷണരീതി, ഉത്സവങ്ങളിൽ വന്ന മാറ്റം, പ്രണയം, കുടുംബജീവിതം, സാമൂഹിക സാമ്പത്തിക ജീവിതക്രമങ്ങൾ, പുരോഗതി, ഇങ്ങനെ എന്തും സിനിമയിലൂടെ നമുക്ക് കൃത്യമായി അടയാളപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ സ്പെഷ്യൽ ഒരു സോഷ്യൽ ഓഡിറ്റിംഗിന് വേണ്ടിയുള്ള ആദ്യ പടിയായി കാണണം എന്ന് പറഞ്ഞത്. അതായത് ഇതിന്റെ തുടർച്ചയുണ്ടാകും എന്ന്. ഒരു കാലത്ത് ചിരിപ്പടങ്ങൾ എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ കുടുകുടെ ചിരിപ്പിച്ച പടങ്ങൾക്ക് തുടർച്ചയില്ലാതെ പോയത് പ്രേക്ഷകാഭിരുചി മാറിയത് കൊണ്ടാണോ എന്നത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഉദാഹരണത്തിന് ബോയിങ് ബോയിങ് എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാർ അഭിനയിച്ച ഈ രംഗമൊന്നും മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ. എന്തോ ഇത്? ഒരു നീണ്ട കഥ. മണ്ണിൽ വിരിഞ്ഞ പൂക്കൾ വാടിയപ്പോൾ ബൈ OP Olassa Olassa PO. തിരിച്ചിട്ടാൽ മറിച്ചിട്ടാൽ ഒളശ. ഇത് വായിച്ചാൽ പെണ്ണുങ്ങൾ കരയും, ആണുങ്ങൾക്ക് കലി വരും, കുട്ടികൾ ചിരിക്കും, സിനിമാക്കാർ വായിക്കും, കാശ് തന്ന് വാങ്ങിക്കും.
എന്താ ഇതിന്റെ കഥ?
ജഗതിയുടെ കഥാപാത്രം അന്ന് പറഞ്ഞ കഥയാണ് പിന്നീട് നമ്മുടെ സാമൂഹിക പരിസരത്തിൽ കഥയായി പിറന്നത്. വെടിയും പുകയും ബോംബേറും കത്തിക്കുത്തും ഒക്കെ.
ഒരച്ഛൻ, ഒരമ്മ, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു കൊച്ചു കുടുംബം, സംതൃപ്തമായ കുടുംബം. രാത്രി 12 മണി, നിശ്ചലമായ നിശ, എങ്ങും കനത്ത നിശബ്ദത. അതാ ഇരുട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട് ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്.
ചിരിക്കാൻ മറന്ന ഒരു സമൂഹമായി നമ്മൾ മാറിയോ എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതോ ടെലിവിഷനുകളിലെ മിമിക്രി കോമഡി പരിപാടികൾ കണ്ട് നമ്മുടെ ചിരി വറ്റിപ്പോയതാണോ? അതുകൊണ്ടാണ് ഇതൊരു സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞത്. ഇതിന് മറുപടി കേൾക്കുന്ന ഓരോരുത്തരിൽ നിന്നും ഉണ്ടാകണം. ചിരി എന്ന ഉദാത്ത സഹജഭാവം ഉള്ളപ്പോഴാണ് ഒരു സമൂഹം ക്രിയാത്മക ജൈവ സമൂഹമായി മാറുന്നത്. മനുഷ്യന് വളരെ ഫ്രീയായി പങ്കുവയ്ക്കാൻ പറ്റുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനമാണ് ചിരി. ചിരിക്കാനും ചിരിപ്പിക്കാനും കഴിയുക എന്നത് ജീവിതത്തിന്റെ പുണ്യം തന്നെയാണ്. ചിരിയുടെ ഉപാധികൾക്ക് മനുഷ്യന്റെ ചരിത്രത്തോളം പഴക്കവും കാലത്തിന്റെ പുരോഗതിക്കനുസൃതമായ വളർച്ചയുമുണ്ട്. സന്തോഷം ജനിപ്പിക്കുന്ന ആവിഷ്കാരങ്ങൾക്ക് കാലഘട്ടത്തിനനുസരിച്ചുള്ള രൂപമാറ്റങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുന്നുണ്ട്. കുഞ്ചൻ നമ്പ്യാരിൽ ആരംഭിക്കുന്ന മലയാളിയുടെ ഹാസ്യാവിഷ്കാരം കാലഘട്ടത്തിന്റെ പരിണാമങ്ങളെ ഉൾക്കൊണ്ട് ചിരിപ്പിച്ച് മുന്നേറി. ഓട്ടംതുള്ളൽ, ആക്ഷേപഹാസ്യം, നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനങ്ങൾ എന്നിവ ശുദ്ധഹാസ്യത്തിന്റെ ആദ്യ ചരിത്രമായിരുന്നു. ആക്ഷേപഹാസ്യം, കാർട്ടൂൺ, രാഷ്ട്രീയഹാസ്യം, മിമിക്രി തുടങ്ങിയവയിലൂടെ വളർന്നു വികസിച്ച ഹാസ്യപരമ്പര ട്രോൾ ഹാസ്യത്തിൽ എത്തിനിൽക്കുന്നു.
ശുദ്ധഹാസ്യത്തിൽ ശത്രുക്കളെപ്പോലും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ഒരു ചെറിയ വിമർശനം പോലും താങ്ങാൻ കഴിയുന്നില്ല. നമ്മുടെ ആഘോഷങ്ങളിലും ഒത്തുചേരലുകളിലും നർമ്മ സംഭാഷണങ്ങളും പൊട്ടിച്ചിരികളും ഉണ്ടായിരുന്നു. എന്നാൽ സമയമില്ലാത്ത മലയാളിയുടെ ജീവിതത്തിൽ നിന്ന് വർത്തമാനങ്ങളും തമാശകളും പടിയിറങ്ങി. സംസാരം പോലും ലോപിച്ചു. പൊട്ടിച്ചിരികളുടെയും പുഞ്ചിരികളുടെയും സ്ഥാനത്ത് ഇമോജികൾ ഒറ്റയ്ക്കിരുന്ന് ട്രോളുകൾ കണ്ട് തനിയെ ആർക്കോ വേണ്ടി ചിരിക്കുന്നു. സാമൂഹ്യമായ ഒത്തുചേരലുകളിൽ നിന്നുത്ഭവിക്കുന്ന സന്തോഷങ്ങളിൽ നിന്ന് സ്വകാര്യമായ സന്തോഷങ്ങളിലേക്കുള്ള ഒളിച്ചോട്ടമാണ് ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളി. നമ്മളിന്ന് കാണുന്ന വാർത്തകൾ സ്തോഭജനകമായി മാറുന്നത് പോലും അതിന്റെ ഉപോൽപ്പന്നമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒറ്റയ്ക്കിരിക്കാനും സ്വയം ആഹ്ലാദിക്കാനും പുതുതലമുറ ആഗ്രഹിക്കുന്നു. ഇത് സന്തോഷത്തിന്റെ സാമൂഹ്യ മാനത്തിനേറ്റ മുറിവാണ്. ഏകാന്തതയാണ് ആധുനിക സമൂഹം നേരിടുന്ന പ്രധാന വെല്ലുവിളി. മലയാളിയും സന്തോഷകരമായ സാമൂഹ്യ ചുറ്റുപാട് സൃഷ്ടിക്കണമെങ്കിൽ ആദ്യം കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. അതുകൊണ്ട് ചിരിച്ചേ മതിയാകൂ.
അവാർഡ് പടമായതുകൊണ്ട് നീ പിന്നെ വായ തുറക്കേണ്ടി വരില്ല, അത് ഭാഗ്യം.
ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, എനിക്കും ഒരു പടം കിട്ടി.
ആരുടെ പടം?
IV ശശിയുടെ.
ശശി സാറിന് പടോ?
എങ്ങനെ ഒത്തടാ? ഞാനിന്ന് വെട്ടിയെടുത്തതാ. പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം. ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലുപൊളി വിറ്റുകളും അടിക്കും.